അതിനുശേഷം ഞാൻ അകത്ത് പോയി ഏത് റൂമാണെന്ന് നോക്കി ചവിട്ടിപ്പൊളിച്ചു. ചവിട്ടിപ്പൊളിച്ചപ്പോൾ ഞാൻ നേരെ കാണുന്നത് വിൻഡോയിൽ തൂങ്ങിക്കിടക്കുന്ന ഷബ്നയാണ് ഞാൻ കണ്ടത്. ഈ shabna മരിച്ചോ എന്ന് ഉറപ്പ് വരുത്താൻ വേണ്ടി ഈ സുഖമില്ലാതെ കിടക്കുന്ന കിളവനുണ്ടല്ലോ, അതായത് ഹബീബിൻ്റെ ഉപ്പ, അയാളെ ഞങ്ങളൊക്കെ വിചാരിച്ചത് പാവമാണ്, അയാൾക്ക് എഴുന്നേക്കാൻ പറ്റില്ല, കാരണം ഡയാലിസിസ് ചെയ്യുന്ന പേഷ്യൻ്റാണെന്ന് ഞാൻ അറിയാവുന്നതാണ്. അയാൾ മുണ്ട് മടക്കി കെട്ടി ഓടി, അതായത് അവിടുന്ന് ഒരു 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 മിനിറ്റെങ്കിലും നടന്നു പോകേണ്ട സ്ഥലത്ത് ഓടിപ്പോയിട്ടാണ് ഇയാൾ ഒരു വടിയെടുത്തുകൊണ്ട് വരുന്നത്. ആ വടിയെടുത്ത് കൊണ്ടുവന്നിട്ട് ഒരു മൊബൈൽ അതിൽ കെട്ടിയിട്ട് ഫ്ലാഷ് അടിച്ച് നോക്കിയിട്ടാണ് ഇവർ മരണം കൺഫേം ചെയ്തത്.
അരൂരിലെ ഷബ്നയുടെ ആത്മഹത്യയുമായി ബന്ധപ്പെട്ട അതിനിർണായകമാണ് എന്ന് പോലീസ് തന്നെ പറയുന്ന, ഒരുപക്ഷെ ഈ കേസിലെ ഏറ്റവും വലിയ തെളിവുകളിൽ ഒന്നായ CCTV ദൃശ്യം കിട്ടാൻ കാരണക്കാരനായ ഒരു മനുഷ്യനാണ് എൻ്റെ കൂടെയുള്ളത്. അതായത് ഷബ്നയുടെ ഉപ്പയുടെ അനിയൻ. ഇദ്ദേഹം നടത്തിയിട്ടുള്ള തന്ത്രപരമായിട്ടുള്ള നീക്കം കാരണമാണ് അങ്ങനെ ഒരു വലിയ തെളിവ് ഇപ്പോൾ കിട്ടിയിട്ടുള്ളത്. പക്ഷെ ഈ അതിനിർണായകമായിട്ടുള്ള തെളിവ് കിട്ടിയിട്ട് പോലും ഒരാഴ്ചയായിട്ട് പോലും ഇതുവരെ വ്യക്തമായൊരു നീക്കം പോലീസ് ഈ വിഷയത്തിൽ നടത്തിയിട്ടില്ല എന്നുള്ള വലിയ പ്രതിഷേധം കുടുംബത്തിനുണ്ട്. കാരണം ഈ കേസിൽ ഈ പറയപ്പെടുന്നത് പോലെ shabna മുകളിലത്തെ റൂമിൽ അതിനകത്ത് നിൽക്കുന്ന സമയത്ത് ആ വീട്ടിനകത്തുണ്ടായിരുന്ന ഒരാൾ പോലും അത് പൊളിച്ചിട്ട് ഷബ്നയെ രക്ഷപ്പെടുത്താനൊന്നും തയ്യാറായിരുന്നില്ല. ആ സമയം ആ വീടിനകത്ത് കയറിയിട്ട് ആ വാതിൽ പൊളിച്ച് ഷബ്നയെ എങ്ങനെയെങ്കിലും രക്ഷിക്കാൻ ശ്രമിച്ച ഒരാളാണ് ഇദ്ദേഹം. ഇദ്ദേഹത്തിന്റെ ഇടപെടലിൽ ഉണ്ടായിരുന്നില്ല എങ്കിൽ വലിയ ഒരു തെളിവ് നമുക്ക് ലഭിക്കില്ലായിരുന്നു. എന്ത് പറയുന്നു? ഇത്രയും വലിയൊരു തെളിവ് നിങ്ങൾ എടുത്തു, തന്ത്രപരമായിട്ടുള്ള ഒരു നീക്കം നടത്തി, പക്ഷേ ഒരു പ്രയോജനവും അതുമായി ബന്ധപ്പെട്ടിട്ട് ഈ പ്രാരംഭഘട്ടത്തിൽ കിട്ടുന്നില്ല എന്നുള്ളൊരു വലിയ പ്രതിഷേധം നിങ്ങൾക്കുണ്ടല്ലേ?
അതെ, അത് തീർച്ചയായിട്ടും ഉണ്ട്. കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ CCTV ഫൂട്ടേജിൽ ഇതിൽ വ്യക്തമായിട്ട് തെളിയുന്നുണ്ട് ഇവർ പ്ലാൻഡായിട്ട് ചെയ്ത പരിപാടിയാണെന്ന്. കാരണം ഏതൊരു കുഞ്ഞിന് പോലും കണ്ടാൽ മനസ്സിലാക്കാൻ പറ്റുന്ന രീതിയിലാണ് ആ CCTV ഫൂട്ടേജിൽ നമുക്ക് വിഷ്വലായിട്ട് കാണാൻ പറ്റിയത്. ഇത് വായി കൊണ്ട് മറ്റൊരാൾ പറഞ്ഞു കേട്ടുന്ന ഒന്നുമല്ല, ശരിക്കും കാഴ്ചക്കാരനായ ഒരാൾക്ക് കാണാൻ പറ്റുന്നതാണ്. എന്നിട്ടും പോലീസ് എന്താ ചെയ്യുന്നില്ല, അതിലുൾപ്പെട്ടിട്ടുള്ള ആളുകളെ വിളിച്ച് ചോദ്യം ചെയ്യാൻ പോലും തയ്യാറായിട്ടില്ല. അതിലടിച്ചു എന്ന് പറയുന്ന ഹനീഫയെ മാത്രമേ ഇപ്പം കസ്റ്റഡിയിലെടുത്തിട്ടുള്ളൂ. മറ്റൊരാളെ പോലും ഇവർ വിളിച്ച് വരുത്തി ചോദ്യം ചെയ്യുകയോ ഒന്നും ചെയ്തിട്ടില്ല. ഇത്രയും ദിവസമായിട്ടും കഴിഞ്ഞ തിങ്കളാഴ്ച രാത്രിയാണ് shabna ആത്മഹത്യ ചെയ്യുന്നത്. ഇത് ഇന്ന് ഞായറാഴ്ച, ഒരാഴ്ചയാകാൻ പോവാണ്. എന്ന് ഇപ്പോഴും പോലീസിൻ്റെ ഭാഗത്തുനിന്ന് ഒരു അഴഞ്ഞ നിലപാടാണ് കണ്ടുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെയാണ് ഇനി പോലീസ് ഇത് കുറച്ച് ഈ രീതിയിൽ മുന്നോട്ട് പോവുകയാണെങ്കിൽ ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഞങ്ങളുടെ കുടുംബക്കാരെല്ലാം കൂടെ ഒരു തീരുമാനം എടുത്തിരിക്കുന്നത് ശക്തമായിട്ട് മുന്നോട്ട് പോകാനാണ്. അതുപോലെ തന്നെ ഈ നാട്ടിലെയും ഷബ്നയുടെ ഭർത്താവിൻ്റെ നാട്ടിലെയും രാഷ്ട്രീയക്കാരെല്ലാം കൂടെ ഒത്തുചേർന്നിട്ട് സർവകക്ഷിയൊക്കെ യോഗമൊക്കെ വിളിച്ച് ചേർത്തിട്ടുണ്ട്. അവരെ തീരുമാനം അതുതന്നെയാണ്. അവരെ പൂർണ്ണമായിട്ടും ഞങ്ങളോട് സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. അതുകൊണ്ട് തന്നെ മുഖ്യമന്ത്രി, DGP എന്നുള്ള എല്ലാ നിലയിലുള്ള പ്രമുഖന്മാരുടെ മുന്നിലും ഈ കേസ് ഞങ്ങൾ എത്തിച്ച് എത്തേണ്ടടുത്ത് എത്തിച്ച് ഇനിയൊരു ഷബ്ന ഇവിടെ ആവർത്തിക്കാതിരിക്കാൻ വേണ്ടിയുള്ള എല്ലാ ഞങ്ങൾക്ക് കഴിയുന്ന എല്ലാ നടപടികളും ഞങ്ങൾ കൈക്കൊള്ളുന്നതാണ്.
നിങ്ങൾ ഈ വീട്ടിലേക്ക് പോകുന്ന സമയം സ്വാഭാവികമായിട്ടും ആ വീട് റൂം അടിച്ചു കിടക്കായിരുന്നു. ഇവരാരും അത് തുറക്കാൻ വേണ്ടി ശ്രമിക്കുന്നില്ലല്ലോ.
ഇല്ല ഇല്ല.
അപ്പൊ അവർ മനഃപൂർവ്വം ശ്രമിക്കാത്തതായിട്ട് തോന്നിയിട്ടുണ്ടോ? എന്താ നിങ്ങൾ ആ സംഭവം എന്ന് പറയാമോ?
അതെ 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 അതെ, തോന്നിയിട്ടുണ്ട്. അതായത് രാത്രി ഒരു 11 മണി കൂടിയോട് കൂടിയാണ് എൻ്റെ ജ്യേഷ്ഠൻ എന്നെ വിളിച്ചിട്ട് കാര്യം പറയുന്നത്, ഷെബിനയുടെ വീട്ടിലെന്തോ ഒരു പ്രശ്നമുണ്ട്, നീ ഉടനെ പോകണമെന്ന്. അപ്പോൾ ഞാനിവിടുന്ന് പിന്നെ ജ്യേഷ്ഠൻ്റെ ഭാര്യയും എൻ്റെ ഒരു പിന്നെ ബന്ധുക്കാരനെയും കൂട്ടിയിട്ടാണ് അവിടെ പോകുന്നത്. അവിടെ പോയ സമയത്ത് ഞാൻ കാണുന്ന കാഴ്ച എന്ന് പറഞ്ഞാൽ, അതായത് ഈ ഷെബിനയുടെ ഭർത്താവിൻ്റെ ഉപ്പ, ഹബീബിൻ്റെ ഉപ്പ അവിടെ ബെത്തില മുറുക്കിക്കൊണ്ടിരിക്കുന്നുണ്ട്. പുറത്ത് രണ്ടുപേര് നിൽക്കുന്നുണ്ട്. ബേക്കിൽ ആ സഹോദരിയുടെ മകനുണ്ട്. പിന്നെ ഷെബിനയുടെ മകൾ അകത്താൻ തോന്നുന്നുള്ളത് പുറത്ത്
അതായത് പ്രേക്ഷകർ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്ന് പറയുന്നത്, ഈ കുട്ടി പറയുന്നുണ്ട് ഉമ്മ അതിനകത്ത് നിലവിളിക്കുന്നുണ്ടായിരുന്നു എന്നുള്ളത് താഴെ വന്നിട്ട് ഈ പറയപ്പെടുന്ന വീടിനകത്തുള്ള ഉപ്പയോടും ഉമ്മയോടും പറഞ്ഞിട്ടുണ്ട്, ഭർത്താവിന്റെ ഉപ്പയോടും ഉമ്മയോടും പറഞ്ഞിട്ടുണ്ട് എന്നുള്ളതാണ് കുട്ടി പറയുന്നുള്ളത്.
അതെ
എന്നിട്ട് പോലും ഈ പറയപ്പെടുന്നത് പോലെ ഒരു പ്രശ്നവുമില്ലാത്തതുപോലെയാണ് അവരവിടെ നിന്നിരുന്നത് എന്നുള്ളതാണ് കുട്ടിയുടെ മൊഴി.
അതെ
അതേ കാഴ്ചയാണ് നിങ്ങൾ കാണുന്നുള്ളത്.
അതെ അതെ അതേ കാഴ്ചയാണ് ഞാൻ കാണുന്നത്. അതിനുശേഷം ഞാൻ അകത്ത് പോയി ഏത് റൂമാണെന്ന് നോക്കി ചവിട്ടി പൊളിച്ചു. ചവിട്ടി പൊളിച്ചപ്പോൾ ഞാൻ നേരെ കാണുന്നത് വിൻഡോയിൽ തൂങ്ങിക്കിടക്കുന്ന ഷബ്നയാണ് ഞാൻ കണ്ടത്. അപ്പോൾ തന്നെ അവിടെ പോലീസിനെ വിവരം അറിയിച്ചു. ഞാൻ താഴത്ത് വന്ന് എല്ലാവരും വിളിച്ച് വരുത്തി ഇതിനെപ്പറ്റിയൊക്കെ ഇതിന് വേണ്ട കാര്യങ്ങളൊക്കെ ചെയ്തു തുടങ്ങി. അതിനുശേഷമാണ് ഞാൻ വെറുതെ ചുമ്മാ റൂമിലിരിക്കുന്ന സമയത്താണ് ഈ CCTV എൻ്റെ ശ്രദ്ധയിൽപ്പെടുന്നത്. അപ്പോൾ ഞാനെന്ത് ചെയ്ത്, ചുമ്മാ ഞാനൊന്ന് എന്ത് ചെയ്തതാണ്, അവൻ്റെ പ്ലേബാക്ക് ഒന്ന് അടിച്ചു നോക്കിയാണ്. അപ്പോൾ ഞാൻ കാണുന്നത് ഈ ഷെബിനയെ ഉച്ചയ്ക്ക് ഷെബിനയുടെ ഉമ്മ അവിടെ കൊണ്ടാക്കുന്ന രംഗമാണ്. ഈ ഷെബിനയെ അവിടെ ഇവിടുന്ന് അവിടെ കൊണ്ടാക്കുന്ന രംഗമാണ് ഞാൻ കാണുന്നത്.
ഓട്ടോയിലൂടെ പോയി എന്ന് പറയാം.
ഓട്ടോയിൽ പോയിട്ട് വന്ന് ഇറങ്ങുന്നതും അവരുമായിട്ട് അങ്ങോട്ട് സംസാരം ഉണ്ടാകുന്നൊക്കെ വോയിസ് കേൾക്കുന്നില്ലെങ്കിൽ കൂടി അവരെ ആക്ഷനിൽ മനസ്സിലാവുന്നുണ്ട്, അങ്ങോട്ടും ഇങ്ങോട്ടും ഫൈറ്റ് ചെയ്യുന്നത്. അപ്പോൾ അത് കണ്ടപ്പോൾ എനിക്ക് തോന്നി ഇതിനകത്ത് എന്തോ സംതിങ് എന്തെങ്കിലും നമുക്ക് ഉപകാരമുള്ള ഉണ്ടാവും എന്ന് തോന്നിയത് കൊണ്ട് ഞാൻ ആ CCTV ഊരി എൻ്റെ പിള്ളേരുടെ അടുത്ത് കൊടുത്തിട്ട് പറഞ്ഞു വണ്ടിയിൽ വെച്ചോളാൻ പറഞ്ഞു. അപ്പോൾ ആ സമയത്തൊന്നും ഞങ്ങൾക്ക് ഇതിനെപ്പറ്റി ഒരു ധാരണയില്ലായിരുന്നു. അങ്ങനെ ഇതൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ വീട്ടിൽ വന്ന് മയ്യത്ത് കവറടക്കി എല്ലാം കഴിഞ്ഞു. അതിൻ്റെ ശേഷം വെള്ളിയാഴ്ച ദിവസം പോലീസ് രണ്ടാമത് മൊഴിയെടുക്കാൻ വരുമെന്ന് പറഞ്ഞപ്പോൾ ഈ CCTVയുടെ DVR അവർക്ക് കൈമാറണമെന്ന് പറഞ്ഞിരുന്നു. അപ്പോൾ അത് കൈമാറുമ്പോൾ ഞങ്ങളടുത്ത് പ്രൂഫ് വേണ്ട സ്ഥിതിക്ക് ഞങ്ങൾ അതിന് കോപ്പി എടുക്കാൻ വേണ്ടി ശ്രമിച്ചതാണ്. ആ ശ്രമിക്കുന്ന സമയത്താണ് ഈ സംഭവമൊക്കെ ഞങ്ങൾ ഇതിൽ വരുന്നത്, കണ്ണിൽപ്പെടുന്നത്.
ഈ CCTV ദൃശ്യത്തിലാണ് ആ നിർണായകമായിട്ടുള്ള ഈ പറയപ്പെടുന്ന ഹനീഫ എന്ന് പറയപ്പെടുന്ന ഒരു വ്യക്തി ഈ പറയപ്പെടുന്ന ഷബ്നയെ ആക്രമിക്കുന്ന ദൃശ്യങ്ങളുള്ളത്.
അതെ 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 ആ അതെ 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 ആദ്യം വരുന്നതാണ്.
അതിന് പിന്നീടാണ് മൊബൈൽ ഫോണിലുള്ള ഫുട്ടേജ് വരുന്നത്. ആദ്യം വരുന്ന ഇതാണല്ലോ. അപ്പൊ ഇതൊക്കെ സത്യം പറഞ്ഞു കഴിഞ്ഞാല്, അതായത് ഭർത്താവല്ല, ഇനി ഈ പറയപ്പെടുന്ന ഭർത്താവിന്റെ ഉപ്പയല്ല, ഭർത്താവിന്റെ ഉമ്മയല്ല, മറിച്ച് പുറത്തു നിന്നുള്ള ഒരാൾ ഈ പറയപ്പെടുന്ന ഷബ്നയെ വന്നിട്ട് ആക്രമിക്കുകയാണ്. കുടുംബക്കാരൻ തന്നെയാണ്, ഇല്ലാന്നൊന്നും പറയുന്നില്ല. പക്ഷെ ഒരു റോളും ഇല്ലാത്ത, ഒരു ഉത്തരവാദിത്വവും ഇല്ലാത്ത ഒരാൾ വന്നിട്ട് ഒരു യുവതിയെ ആക്രമിക്കുക എന്നൊക്കെ പറയുന്നത് കേട്ടുകേൾവിയില്ലാത്ത കാര്യങ്ങളാണ്. അപ്പൊ ഇതൊക്കെയാണ് ഈ കേസിൽ സംഭവിച്ചിട്ടുള്ളത്. ഇത് സത്യം പറഞ്ഞാൽ ഞെട്ടലുണ്ടാക്കിയ സംഭവവികാസങ്ങളാണ്.
അതെ, വളരെ ഞെട്ടലുണ്ടാക്കിയ പ്രയാസമുണ്ടാക്കിയ സംഭവമാണ്. കാരണം എന്ന് പറഞ്ഞാൽ ഈ CCTV ഫൂട്ടേജിൽ ഞങ്ങൾക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞതെന്ന് പറഞ്ഞാൽ ഇനി ഷെബിന ആത്മഹത്യ വേറെ എന്തെങ്കിലും വിഷയത്തിൽ ആത്മഹത്യ ചെയ്യുകയാണെങ്കിൽ തന്നെ ഇവർക്ക് രക്ഷിക്കാനുള്ള ഒരുപാട് സമയങ്ങളുണ്ടായിരുന്നു. അതിൽ വളരെ വ്യക്തമാണ്.
അതായത് ഇത് നിയമത്തിന്റെ പരിധിയിൽ ഇതൊക്കെ ഒരു കൊലക്ക് സമമാണോ എന്നൊക്കെ ചോദിച്ചു കഴിഞ്ഞാൽ ആത്മഹത്യാ പ്രേരണ കുറ്റമൊക്കെ വരേണ്ടതാണ്. ഇതുവരെ ആയിട്ട് 306 എന്ന് പറയുന്ന ഒരു വകുപ്പ് ഇതിൽ ഉൾപ്പെടുത്തിയിട്ടില്ല എന്നുള്ളത് പോലീസിന്റെ ഒരു വലിയ വീഴ്ച തന്നെയാണ്. കാരണം സംഭവം കഴിഞ്ഞ് 48 മണിക്കൂറും കഴിഞ്ഞു, ഒരാഴ്ചയോട് അടുത്തിട്ട് പോകുന്ന സമയമായിട്ട് പോലും ഇതുവരെ 306 ഇതിൽ ആഡ് ചെയ്തിട്ടില്ല. ആത്മഹത്യാ പ്രേരണ കുറ്റം പോലും വന്നിട്ടില്ല എന്നുള്ളതാണ്. കേവലം ഒരു 498A എന്ന് പറയുന്ന വകുപ്പ് ഉപയോഗിച്ചും പിന്നെ 354 പോലെയുള്ള വകുപ്പുകൾ ഉപയോഗിച്ചുകൊണ്ടാണ് പോലീസ് ഈ കേസുമായി ബന്ധപ്പെട്ട് മുന്നോട്ട് പോകുന്നത്. പക്ഷേ ഇതിൽ ഏറ്റവും പ്രധാനമായിട്ട് എനിക്ക് പറയാനുള്ള ഒരു കാര്യം എന്ന് പറയുന്നത് കുട്ടിയുടെ മൊഴി. കുട്ടി ഇതൊക്കെ കണ്ടിട്ടുള്ളതാണ്.
അതെ അതെ
കുട്ടി വളരെ കൃത്യമായി പറഞ്ഞിട്ടുണ്ട്. എന്താണ് ഈ പറയപ്പെടുന്നത് പോലെ ഉമ്മ നിലവിളിക്കുന്നുണ്ട് എന്ന് കുട്ടി പറഞ്ഞതാണ്. അത് താഴെയുള്ള ഈ പറയപ്പെടുന്ന ഭർത്താവിന്റെ ഉമ്മയോടും ഉപ്പയോടും പോയിട്ട് പറഞ്ഞിട്ട് പോലും അവരത് കേട്ടില്ല എങ്കിൽ നമുക്കറിയാം നമ്മുടെ വീട്ടിൽ എത്ര സാധനങ്ങളുണ്ട്, ഒരു വാതിൽ പൊളിക്കാൻ ഇത്രയൊക്കെ പ്രയാസമുണ്ട്.
അതെ. അത് അല്ല, അത് മാത്രമല്ല, ഇവരാരും ചേർന്ന് പൊളിക്കേണ്ട ആവശ്യമില്ല. കാരണം ഈ CCTV ഫുട്ടേജിൽ നമുക്ക് കാണാൻ കഴിയും. എന്നെ കാണും തടിയും തണ്ടുമുള്ള 3-4 പേര് മുറ്റത്തുണ്ട്. ഇവരങ്ങോട്ടും ഇങ്ങോട്ടും തലങ്ങും വിലങ്ങും ഓടുന്നുണ്ട്, കാണാൻ പറ്റുന്നുണ്ട്.
CCTVയിൽ കാണാൻ പറ്റുന്നുണ്ട്.
അത് മാത്രമല്ല, ഈ shabna മരിച്ചോ എന്ന് ഉറപ്പ് വരുത്താൻ വേണ്ടി ഈ സുഖമില്ലാതെ കിടക്കുന്ന കിളവനുണ്ടല്ലോ, അതായത് ഹബീബിൻ്റെ ഉപ്പ, അയാളെ ഞങ്ങളൊക്കെ വിചാരിച്ചത് പാവമാണ്, അയാൾക്ക് എഴുന്നേക്കാൻ പറ്റില്ല, കാരണം ഡയാലിസിസ് ചെയ്യുന്ന പേഷ്യൻ്റാണെന്ന് ഞാൻ അറിയാവുന്നതാണ്. അയാൾ മുണ്ട് മടക്കി കെട്ടി ഓടി, അതായത് അവിടുന്ന് ഒരു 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 മിനിറ്റെങ്കിലും നടന്നു പോകേണ്ട സ്ഥലത്ത് ഓടിപ്പോയിട്ടാണ് ഇയാൾ ഒരു വടിയെടുത്തുകൊണ്ട് വരുന്നത്. ആ വടിയെടുത്ത് കൊണ്ടുവന്നിട്ട് ഒരു മൊബൈൽ അതിൽ കെട്ടിയിട്ട് ഫ്ലാഷ് അടിച്ച് നോക്കിയിട്ടാണ് ഇവർ മരണം കൺഫേം ചെയ്തത്. അതിൻ്റെ ശേഷം 10 മിനിറ്റ് കഴിഞ്ഞിട്ടാണ് ഞങ്ങളെ വിളിച്ചിട്ട് ഹബീബ് പറയുന്നത് ഷെബിനയുടെ വീട്ടിലെന്തോ പ്രശ്നമുണ്ട്, ഉടനെ പോകണമെന്ന്. അതും അവരാരും വിളിച്ചിട്ടില്ല, ദുബായിൽ കിടക്കുന്ന ഹബീബാണ് വിളിക്കുന്നത്. അതുകൊണ്ട് ഭർത്താവ്, അതുകൊണ്ടാണ് തന്നെയാണ് ഞങ്ങൾ സംശയിക്കുന്നത് ഭർത്താവിനും ഇതിൽ കൈയുണ്ടെന്ന്.
ഭർത്താവ്
കാരണം എന്ന് പറഞ്ഞാൽ ഈ CCTV ഭർത്താവിൻ്റെ മൊബൈൽ കണക്റ്റഡാണ്, വൈഫൈ വെച്ച് എല്ലാ കാര്യങ്ങളും അവൻ അറിയുന്നുണ്ട്, അവൻ എല്ലാ കാര്യങ്ങളും അറിയുന്നുണ്ട്.
സ്വാഭാവികമായിട്ട് അവിടെ നടക്കുന്ന
അപ്പോൾ ആ സാഹചര്യത്തിൽ ഹബീബിനെങ്കിലും വിളിച്ച് പറയായിരുന്നു. അവിടെ ഒരു അടി നടക്കുന്ന സമയത്ത് ഈ ഷെബിനെ അവനെ വിളിച്ചിട്ടും അവനെ വോയിസ് അയച്ചിട്ടും അറിയിക്കുന്നുണ്ട്, നിങ്ങൾ നാദാപുരം പോലീസ് സ്റ്റേഷനിൽ അറിയിക്കുക, എനിക്ക് പ്രൊട്ടക്ഷൻ വേണം എന്ന് ഹബീബിനെ ലാസ്റ്റ് അയച്ച മെസ്സേജ് അതാണ്. അത്ര പോലും ഞാൻ പീഡനം ഇവിടെ സഹിക്കുന്നു. എന്നിട്ട് ഹബീബ് പോലും എന്ത് ചെയ്തില്ല, ഇവിടെ വിളിച്ചു പറഞ്ഞില്ല. ഹബീബിനും ഇവൾ മരിക്കേണ്ടത് അത്യാവശ്യമായിരുന്നു.
എന്തായാലും ഇതിൽ വ്യക്തമായിട്ടുള്ള ഒരു അന്വേഷണവുമായിട്ട് പോലീസ് വരണമെന്ന് തന്നെയാണ് പറയുന്നത്. അതായത് ഈ സമയം വരെ ആയിട്ട് പോലും കൃത്യമായിട്ടുള്ള ഒരു നടപടിക്രമങ്ങളിലേക്ക് പോലീസ് പോകാത്തത് വലിയ രീതിയിലുള്ള പ്രതിഷേധത്തിന് ഇരയാക്കിയിട്ടുണ്ട്. അതോടൊപ്പം തന്നെ മാതാവിൻ്റെ സഹോദരൻ അല്ലേ, അദ്ദേഹം എന്താണ് ഈ വിഷയത്തിൽ പറയാനുള്ളത്? ഒരു പ്രതിഷേധം വ്യാപകമായിട്ടുണ്ടല്ലോ.
അല്ല, എനിക്ക് അതെ പ്രതിഷേധമുണ്ട്. എനിക്കും ഇത് തന്നെയാണ് ഇതിൽ പറയാനുള്ള മെയിൻ വിഷയങ്ങൾ. ഇപ്പോൾ ഏതാണ്ട് അഷ്റഫ് പറഞ്ഞു കഴിഞ്ഞു. അപ്പോൾ ഇത് ആസൂത്രിതമായിട്ടും അത് ഇവർ എല്ലാവരും കൂടി ഇവൾ തീരട്ടെ എന്ന് കരുതിക്കൂട്ടി വിചാരിച്ച ഒരു സംഗതിയാണെന്നാണ് നമുക്കിതിൽ നിന്നെല്ലാം മനസ്സിലാക്കാൻ പറ്റുന്നത്. അതുകൊണ്ട് നമുക്ക് നീതി കിട്ടണം, അതിന് വേണ്ടിയിട്ടുള്ള എല്ലാ ശ്രമങ്ങളും ഉണ്ടാവണം. ഇത് ഇന്നലെ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഇവർ ആ പെങ്ങളെയും പിന്നെ ഉമ്മാനെയും കസ്റ്റഡിയിലെടുക്കും പോലീസ് എന്ന്. ഇന്ന് ഇതുവരെയും അതിൻ്റെ ഒരു നീക്കുപോക്കും ഉണ്ടായിട്ടില്ല. അതിൽ നമുക്ക് ഇപ്പോൾ അന്വേഷിക്കുന്നുണ്ടോയെന്ന് ചോദിച്ചാൽ അന്വേഷിക്കുന്നുണ്ട്. തൃപ്തിതരാണോ തൃപ്തിതരാ എന്ന് പറയുന്നതിലപ്പുറമുള്ള ഒരു അന്വേഷണം ഇതുവരെ വന്നിട്ടില്ല. അതിന് വളരെ സ്ലോലി ആയിട്ടാണ് ഇപ്പം പോകുന്നത്.
അല്ല, കേരളത്തിലെ എല്ലാ ആത്മഹത്യാ കേസുകളിലും പൊതുവെ പോലീസ് സ്വീകരിക്കാറുള്ള ഒരു നടപടി എന്ന് പറയുന്നത് ഒരു പതിയെ പോക്ക് സംവിധാനമാണ്.
അതെ അതെ അതെ
കാരണം ഈ എതിർവശത്ത് അധികവും ഈ സ്ത്രീകളാകുന്നു എന്നുള്ള ഒരു വലിയ വിഷയം അവർ എപ്പോഴും ഉയർത്തി കാണിക്കാറുണ്ട്. അപ്പൊ യഥാർത്ഥത്തിൽ ഇവിടെ എല്ലാ തെളിവുകളുണ്ട്. കാരണം കുട്ടിയുടെ മൊഴി അതിനിർണായകമായിട്ടുള്ള മൊഴിയുണ്ട്, അതോടൊപ്പം തന്നെ നിർണായകമായിട്ടുള്ള CCTV footage ഉണ്ട്.
അതെ അതെ. അല്ല, ഇവള് എൻ്റെ പെങ്ങൾ ഈ കുട്ടീനെ അവിടെ കൊണ്ട് പകലാണ് കൊണ്ട് വീട്ടിൽ നിന്ന് അങ്ങോട്ടാക്കിയിരിക്കുന്നത്. ഓട്ടോറിക്ഷ പിടിച്ചാണ് പോയ. ഈ ഓട്ടോറിക്ഷക്കാരൻ ഇതെല്ലാം ഇവർ ചെയ്യുന്നതെല്ലാം കണ്ടുകൊണ്ട് അവൻ പറയുന്നുണ്ടെങ്കിൽ കൂട്ടിക്കോ, ഇങ്ങോട്ട് കൊണ്ടുവരും. അപ്പോൾ ഈ കുട്ടി പറഞ്ഞ് അതൊന്നും സാരമില്ല, ഞാൻ ഇവിടെ തന്നെ നിന്നോളാം, ഇപ്പോൾ അത് തത്സമയമുള്ള ഒരിതാണെന്നാണ് അവൾ മനസ്സിലായി. പക്ഷെ അവരെല്ലാം ഇങ്ങ് പോകുന്നതിന് ശേഷം ഇവർ വീണ്ടും ഒന്നിച്ച് വന്ന് ഈ കുട്ടി ഒരാളേ ഉള്ളൂ, എല്ലാവരും കൂടി കുട്ടിയുടെ അറ്റാക്ക് ചെയ്തു. ഇങ്ങനെയാണ് ഇതിൻ്റെ, അങ്ങനെയാണ് കുട്ടിയുടെ എന്താ മനസ്സ് മാറിയോ, ആ വിഷമം വന്നോ.
ഒരു മാനസികമായിട്ടുള്ള ഒരു വിഷമം തോന്നിയതിൻ്റെ പേരിൽ എന്തായാലും വലിയൊരു സങ്കടത്തിലാണ് ഷബ്നയുടെ, കേവലം ഷബ്നയുടെ വീട്ടുകാർ മാത്രമല്ല അല്ലെ, ഒരു വലിയൊരു ഇപ്പൊ ഞാൻ ഏകദേശം ഒരു 2-3 മണിക്കൂറായിട്ട് ഇവിടെയുണ്ട്, ഒരു 4 മണിക്കൂറായിട്ട് ഇവിടെയുണ്ട്. ഈ സമയത്തെല്ലാം എനിക്ക് കാണാൻ വേണ്ടി പറ്റിയിട്ടുള്ളതിൽ എല്ലാ നാട്ടുകാരും എല്ലാ രാഷ്ട്രീയ പാർട്ടികളുടെയും ആളുകൾ എല്ലാവരും ഇവിടെ വരുന്നുണ്ട്. എല്ലാ വിധത്തിലുള്ള പിന്തുണ ഇവർക്ക് നൽകുന്നുണ്ട്. കാരണം പരിപൂർണമായിട്ടുള്ള ശരി അല്ലെങ്കിൽ നീതി ഈ കുടുംബത്തിനോടൊപ്പമാണ് എന്നുള്ള ഒരു വലിയ വിശ്വാസം നാട്ടുകാർക്കുണ്ട് എന്നുള്ളത് തന്നെയാണ്. ചില വ്യാജ പ്രചരണങ്ങൾ മറ്റു പല ഇടങ്ങളിലൊക്കെ നടക്കുന്നുണ്ട്. അത് കേവലം ഒരു പ്രതിരോധ തന്ത്രത്തിന്റെ ഭാഗം മാത്രമാണ് എന്നുള്ളതാണ് കുടുംബം പറയുന്നുള്ളത്. അത് കേവലം ഈ ഒരു വിഷയത്തിൽ ഒരു പ്രതിരോധ വലയം താൽക്കാലികമായിട്ട് തീർക്കാം എന്നുള്ള ഒരു ദുരുദ്ദേശത്തിന്റെ ഭാഗമായിട്ട് ഈ കുടുംബത്തെ അടക്കം അല്ലെങ്കിൽ ഈ പറയപ്പെടുന്ന ഷബ്നയെ അടക്കം ആക്ഷേപിക്കുന്ന ഒരു സ്വരമുണ്ടാകാറുണ്ട്. അതിലൊന്നും ആരും വീണു പോകരുത് എന്നാണ് എനിക്ക് പറയാനുള്ളത്. എന്തായാലും നീതിക്ക് വേണ്ടി ഈ കുടുംബം ഒരു വലിയ പോരാട്ടം നടത്തുകയാണ്. ഉടൻ തന്നെ പോലീസിന്റെ ഭാഗത്തു നിന്ന് വളരെ കൃത്യമായിട്ടുള്ള ഒരു ഇടപെടൽ ഉണ്ടാവട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം.